അതിന് ഞാൻ ബോളിവുഡ് ചെയ്യാൻ പോണെന്ന് ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അത് വെറുതെ. അവന് ഹിന്ദി അറിയാം. ഞാൻ സുഗമ പരീക്ഷയ്ക്കൊക്കെ എനിക്ക് നൂറ് മാർക്ക് കിട്ടിയിട്ടുണ്ട്. പഴയ പുലിയാണ് ഞാൻ. ഇപ്പൊ കുറച്ചുകൂടെ ഒന്ന് ഹിന്ദി ഹിന്ദിയൊക്കെ അറിയാം. ഹിന്ദി സിനിമയൊക്കെ കാണുന്ന ഒരാളാണ്. ഹിന്ദി മേ ബാത് കർണ ഹേ ക്യാ? ഏ? എനിക്കറിഞ്ഞൂടാ. ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട് ശക്തിമാൻ, നല്ലതാണ്. ഉം. ഇല്ല, എനിക്കറിയില്ല.
ബേസിലേട്ടാ, പൃഥ്വിരാജേട്ടൻ ഓർക്കുമ്പോൾ പറഞ്ഞാൽ ഈ ഫാമിലി സ്റ്റാർ എന്നുള്ളൊരു പട്ടം ബ- ഇത് എന്താ ഒരു ഇതാ വെയിറ്റ് ആയിട്ട് തോന്നുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. അത് അങ്ങനെ അങ്ങനൊന്നുമില്ല. അപ്പോ
ബേസിൽ ഭയങ്കര സീരിയസ് ആയി പോയല്ലോ. പൃഥ്വിരാജിന്റെ ഫിലിം അഭിനയിച്ചുണ്ടോ?
ഞാൻ നല്ല പാട്ടൊക്കെ പാടിയായിരുന്നു, കണ്ടായിരുന്നു ഈ മിന്നൽ കളി. അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ സീരിയസ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് സീരിയസ് പിന്നെ ഉറക്കം കിട്ടിയില്ല ഇന്നലെ, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നന്നായിട്ട് ഉറങ്ങിയിട്ടൊക്കെ വന്നാൽ ഭയങ്കര കോമഡിയാണ്.
അല്ല, ധ്യാനൊക്കെ ആയിട്ട് വരാൻ നേരത്ത് ഭയങ്കര തഗ്ഗടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാൻ നേരത്ത് ഇപ്പം പൃഥ്വി അടുത്തിരിക്കുന്നോണ്ട് പ്രൊഫഷണലിസം
അല്ല, അത് ധ്യാനല്ലേ, ഇതിപ്പോ രാജേട്ടനല്ലേ. ഇല്ല, അങ്ങനല്ല. പക്ഷെ നിങ്ങളിങ്ങനെ പ്രതീക്ഷയുടെ അമിതഭാരം തരല്ലേ.
ബേസിലേട്ടാ, ബേസിലേട്ടാ.
കഴിഞ്ഞ ദിവസം ഒരു ഏതോ ഒരു സിനിമയുടെ ഷൂട്ടിൻ്റെ ഇടയിൽ, ആ പ്രാവുംകൂട്ട് ഷാപ്പിൻ്റെ ഷൂട്ടിൻ്റെ ഇടയിൽ ഒരു ചേട്ടൻ വന്ന് ഫോട്ടോ എടുത്തു. അപ്പോൾ ചേട്ടൻ ചോദിച്ചു, തൃശ്ശൂരാ ഷൂട്ടിങ്. അപ്പോൾ ചേട്ടൻ ചോദിച്ചു ഏത് പടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പ്രാവുംകൂട് ഷാപ്പ്. അപ്പോൾ ചേട്ടൻ ഇന്റർവ്യൂ പൊളിക്കണട്ടാ. ഇന്റർവ്യൂ അപ്പോൾ പടം ഇന്റർവ്യൂവിൽ ഇപ്പോൾ അമിത പ്രതീക്ഷയായി തുടങ്ങി. അത് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഒരു വൈബല്ലേ.
നിഖില.